Hi friends, good morning. ഇത് ഗൂഡല്ലൂർ. അപ്പോൾ നമ്മളിന്ന് പോണത് തൊപ്പക്കാടാണ്. അപ്പോൾ ഗൂഡല്ലൂർ വഴിയാണ് തൊപ്പക്കാട് പോവുക, മസിനഗുഡി, ഊട്ടി. അപ്പോൾ ഇന്ന് നമ്മൾ തൊപ്പക്കാട് കാഴ്ചകൾ കാണിക്കുക. അപ്പോൾ ഇത് ഗൂഡല്ലൂർ ടൗണാണ്. ടൗണിൽ ഇതുപോലെ പച്ചക്കറികളും ഫ്രൂട്ട്സുകളെല്ലാം വെക്കുന്നുണ്ടാവും. അപ്പോൾ ഇപ്പോൾ നമ്മൾ തൊറപ്പള്ളി എത്തിയിട്ടുണ്ട്. ഇതാണ് തൊറപ്പള്ളി. ഇവിടുന്ന് അങ്ങോട്ടാണ് ടൈഗർ റിസർവേ ഉള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് കാടുകളായിരിക്കും ഉള്ളത്. അപ്പോൾ ഇങ്ങനെ കാടുകൾ പോണ സമയത്ത് ചിലപ്പം മാന്, ആന, മയിൽ, കാട്ടുപോത്ത്, അങ്ങനത്തെ മൃഗങ്ങളെല്ലാം നമുക്ക് പോണ വഴിയിൽ രാവിലെയും വൈകുന്നേരം സമയത്താണെങ്കിലും മേയുന്നുണ്ടാവും. അപ്പോൾ കാണാം ആ വഴി പോകുമ്പോൾ. ഇപ്പോൾ മൈസൂർ പോണവരാണെങ്കിലും ഗുണ്ടൽപേട്ട പോണവരാണെങ്കിലും ഈ വഴിയാണ് പോവുക. അപ്പോൾ ഈ വഴിയിലൂടെ പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ തൊപ്പക്കാടെത്തി. ഇതാണ് തൊപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലം, മുതുമല. ഇവിടുന്ന് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ മസിനഗുഡി, ഊട്ടി, നേരെ പോയി കഴിഞ്ഞാൽ ബന്ദിപ്പൂർ, ഗുണ്ടൽപേട്ട്. അപ്പോൾ ഇവിടെ ചുറ്റും കാടുകളാണ്. രാവിലെ സമയത്തൊക്കെ ആണെങ്കിൽ ഈ സ്ഥലത്തെല്ലാം ചിലപ്പോൾ മാനുകളെല്ലാം മേയുന്നത് കാണാം. അതുപോലെ തന്നെ ആനകളും. അതാ ഇപ്പം ഞാൻ ഒരു ആനനെ കണ്ടിട്ടുണ്ട്. അതാ ഒരു ആനയാണ് ആ നിൽക്കുന്നത്. അപ്പോൾ അതിന്റെ അടുത്തൊന്നും പോയി എടുക്കാനും പിടിക്കാനൊന്നും ഫോറസ്റ്റുകാർ സമ്മതിക്കൂല. ഫോറസ്റ്റുകാർ ഭയങ്കര സ്ട്രിക്റ്റാണ്. അങ്ങനെ കാടിന്റെ ഉള്ളിലൊക്കെ കയറിപ്പോകാനും പിടിക്കാനൊന്നും പറ്റൂല ഇവിടെ. അപ്പോൾ ഇതാണ് തൊപ്പക്കാടിന്റെ ഭാഗങ്ങൾ. ഇവിടെ ഒരു പുഴ ഒഴുകി പോകുന്നുണ്ട്. ഈ പുഴയിൽ കുറേ ആദിവാസികൾ മീൻ പിടിക്കുന്ന കാണാം.
താഴെ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ കുറേ ആദിവാസികളാണത്. അവരവിടെ തന്നെ താമസിക്കുന്ന ആളുകളാണ് തോന്നുന്നത്. ഈ കാണുന്ന ആളുകൾ മീൻ പിടിക്കുന്നുണ്ടാവും. പക്ഷെ ഞമ്മക്ക് അങ്ങോട്ട് താഴേക്ക് ചെല്ലാനൊന്നും പറ്റൂല, ഫോറസ്റ്റുകാർ ചീത്ത പറയും. അപ്പം ഇതാണ് തൊപ്പക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. ഇവിടെ നേരെ പോയാൽ 6 കിലോമീറ്റർ ചെന്ന് കഴിഞ്ഞാൽ മസിനഗുഡി എത്തും. അപ്പോൾ ഇതൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. മസിനഗുഡിയിലെ ഫുൾ വീഡിയോ ആയിട്ട് നാളെ വരാം. മസിനഗുഡി കാടും ഈ വഴി പോയവർക്കെല്ലാം അറിയാം. മസിനഗുഡി പോയത് ഈ റൂട്ട് തന്നെയാണെന്ന് അറിയണവരൊന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഓക്കെ, ബൈ.